Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ എങ്ങനെയാണ് hairbow ചെയ്യുന്നതെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ വേണ്ട ഐറ്റംസ് ഫോം ഫ്ലവറുണ്ട്, പോളനുണ്ട്, അതുപോലെ തന്നെ ഒരു സാറ്റിൻ ബോയാണ്. പിന്നെ അതിന് ശേഷം ഒരു B7000 glue ആണ് ഉപയോഗിക്കുന്നത്. ഗ്ലൂവും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു hairbow മേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് ഇളകി പോത്തൊന്നുമില്ല. അതിനുവേണ്ടിയാണ് ഞാൻ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഭാഗത്ത് ഞാനൊരു ഫ്ലവർ വെക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം നമുക്കൊരു ബഞ്ച് ഫ്ലവറാണ്. ബഞ്ച് ഫ്ലവറിൽ നിന്ന് ഓരോ ഫ്ലവറായിട്ട് ഇതുപോലെ എടുത്ത ശേഷമാണ് നമ്മളിതുപോലെ hairbow മേക്ക് ചെയ്യുന്നത്. ഈ അതിൻ്റെ ആ ഒരു കമ്പി വരുന്നില്ല, അത് നമ്മൾ അവിടെ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുമ്പോൾ ഈ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ കമ്പിയും കൂടെ ചുറ്റി കൊടുക്കുമ്പോൾ നല്ല ഫിറ്റായിട്ട് തന്നെ അത് അവിടെ ഇരിക്കും. അങ്ങനെ ഇളകി പോവുകയൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്കിതുപോലെ ചുറ്റിയെടുക്കാം. ഇതുപോലെ ചുറ്റിയെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, അതിൻ്റെ എൻഡ് ഭാഗത്ത് ആ കമ്പിയുടെ എൻഡ് ഭാഗം താഴോട്ടാകുന്ന രീതിയിൽ വെക്കരുത്. അത് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെയും തലയിൽ വെക്കുമ്പോൾ അത് ആ മുടിയിലൊക്കെയും കുരുങ്ങാൻ അല്ലെങ്കിൽ കൊത്തിക്കൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചൊന്ന് ചെയ്യേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം ആദ്യം ഒരു ഫോം ഫ്ലവർ വെക്കുന്നു, അതിനുശേഷം പോളനും കൂടെ വെക്കുന്നു. അപ്പം നമുക്ക് ഏറെ ഭംഗിയായിട്ടുള്ളൊരു hairbow മേക്ക് ചെയ്തെടുക്കാം. easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ തുടക്കക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു hairboയാണ് ഇത്. നല്ല സെയിൽ കിട്ടുന്ന ഒരു hairboയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സെയിലായിരിക്കുന്നതും ഈ ഒരു hairboയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഒരു കുറച്ച് hairboയൊക്കെ ആയിട്ട് ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചേ ഞാൻ കൊണ്ടുപോയുള്ളൂ. അവിടെ ചെന്ന് ഈ hairboയൊക്കെ എല്ലാവരും കാണിച്ചപ്പോൾ ഈ ഒരു ടൈപ്പ് hairboയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും എനിക്ക് കുറച്ച് ഓർഡറും കൂടെ കിട്ടി. അന്നേരം കൊണ്ടുപോയ സാധനം തീർന്നു പോയി. അതുകൊണ്ട് എനിക്ക് ഇനിയും വേണമെന്നും പറഞ്ഞ് ഒത്തിരി പേര് ഓർഡർ തരികയും ചെയ്തു. അതുപോലെ നല്ല ഓർഡർ കിട്ടുന്ന ഒരു hairboയാണിത്. നിങ്ങളും ചെയ്ത് മറ്റുള്ളവരെ ഒന്ന് കാണിക്കുക. അപ്പോൾ അത് നമുക്ക് നല്ലതായിട്ട് സെയിൽ നടക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ചെയ്തെടുത്ത ശേഷം നിങ്ങൾ കടകളിലൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ വാങ്ങിക്കും. ഞാനിത് കടയിലൊക്കെ കൊടുത്തപ്പോൾ അവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല വർക്കാണ് അത്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഡ്രസ്സ് അനുസരിച്ച് നമുക്ക് ഈ ഫ്ലവറൊക്കെ വാങ്ങി മേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഓർഡർ കിട്ടും. എന്നോട് അവർ പറഞ്ഞ കടക്കാർ പറഞ്ഞ ഇതുപോലെ ഞാനത് എനിക്ക് അവർ കടയിൽ വെക്കാൻ വേണ്ടി കുറച്ച് ബോ ചെയ്ത് തരണമെന്ന് എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ ഫസ്റ്റ് തുടങ്ങുന്ന സമയത്തൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്, കടകളിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അവരാരും വാങ്ങിക്കത്തില്ല, വില കുറച്ച് കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ അനുഭവം നേരെ തിരിച്ചാണ്. കാരണം അവർ ഇങ്ങോട്ടാണ് പറഞ്ഞത്, ഇതുപോലെ എൻ്റെ കടയിൽ വെക്കാനും ഇതുപോലെ ഇത് ഒരുപാട് സെയിലാകുകയും ചെയ്തു. കാരണം അവർ ആ സമയത്ത് ഞാൻ ഒരു മീറ്റിംഗ് പോയപ്പോഴാണ് ഞാൻ ഈ ഒരു hairbow കൊണ്ട് കൊടുത്തത്, മറ്റുള്ളവർക്ക് കൊടുത്തത്. അപ്പോൾ അവിടുത്തെ അവരാവശ്യപ്പെട്ട അനുസരിച്ച് അവരും ആ സമയത്ത് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ എനിക്കൊരു അനുഭവം വന്നത്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഇത് നല്ല സെയിലാകുന്നുണ്ട്, ആൾക്കാർ പിന്നെയും എനിക്ക് ഓർഡർ ചെയ്യുന്നത് അവർ കണ്ട്, ആ ഒരു കടക്കാർ കണ്ടുകൊണ്ടായിരിക്കാം ആ ചേച്ചി എന്നോട് പറഞ്ഞത് എനിക്ക് എൻ്റെ കടയിലും കൂടെ കുറച്ച് വെക്കാൻ സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്ന് എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടെ ഉണ്ടാക്കാൻ ഒരു ഇൻട്രസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ എന്ന്. ഇപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ hairbow ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുക. നിങ്ങൾ മീറ്റിങ്ങിനൊക്കെ കടന്നു ഓരോ സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്നോ രണ്ടോ hairbow ഒക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ കൈ കരുതുക. അതുപോലെ ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തുമ്പോഴാണ് നമുക്കിങ്ങനെ ഓരോ ഓർഡറുകളൊക്കെ ലഭിക്കുന്നത്. നമ്മളിതുണ്ടാക്കി വീട്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ നന്നായിട്ട് മേക്ക് ചെയ്യുന്നവരാണ്, എല്ലാവർക്കും അറിയാവുന്നവരാണ്. അപ്പോൾ ഇതുപോലെ hairbow ഒക്കെ easy ആയിട്ട് മേക്ക് ചെയ്തിട്ട് മറ്റുള്ളവരെ അറിയിക്കുക, കാണിക്കുക. അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഇടുക, ഫേസ്ബുക്കിലിടുക, അങ്ങനെയൊക്കെ നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്നോ 10 പേര് അറിയുകയും ചെയ്യും. അവർ മറ്റുള്ളവരോട് പറഞ്ഞ് നമുക്കത് ഒരുപാട് സെയിലുകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്. ഈ 3 hairbow എനിക്ക് അങ്ങനെ ഓർഡർ കിട്ടി. മൂന്നല്ല അതിൽ കൂടുതലുണ്ട്. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഈ മൂന്നെണ്ണം ഇപ്പോൾ എടുത്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയും ബാക്കിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു hairbow easy ആയിട്ട് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ തന്നെ മേക്ക് ചെയ്തിട്ട് നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെയും 2-3 എണ്ണം കരുതി മറ്റുള്ളവർ ഒരു 10 പേരോട് അല്ലെങ്കിൽ 5 പേരോട് പറയാൻ പറ്റുവാണെങ്കിൽ അത് തന്നെ നിങ്ങൾക്കൊരു നല്ല കാര്യമാണ്. കാരണം 5 പേര് 5 പേരോട് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സെയിൽ കിട്ടാനുള്ള ഒരു ചാൻസാണ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.